Hello, good morning friends. ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ കേൾക്കണ്ടേ? സച്ചി എന്നൊരു മനുഷ്യൻ എത്രമാത്രം നന്മയുള്ള ഒരാളാണെന്ന് മനസ്സിലാക്കുന്ന എപ്പിസോഡാണ് കേട്ടോ ഇന്നത്തെ ചെമ്പനീർ പൂവ്. ഇന്നത്തെ ചെമ്പനീർ പൂവിൽ ഇന്നലെ ഓൾറെഡി സുധി ഭിക്ഷക്കാരനായിട്ടൊരു അമ്പലത്തിൽ ഭിക്ഷ യാചിച്ചിരിക്കണ്ടല്ലോ, ഭിക്ഷക്കാരന്റെ വേഷത്തിൽ. അങ്ങനെയാണല്ലോ ഇന്നലത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കുന്നത്. രേവതി വന്നിട്ട് മറ്റുള്ള ഭിക്ഷക്കാർക്ക് ഭിക്ഷ കൊടുക്കണ അത് കാണിച്ചിട്ടാണ് ഇന്നലത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രേവതി ഭിക്ഷ കൊടുത്തിട്ട് അമ്പലത്തിൽ കയറി തൊഴുത് തിരിച്ചിറങ്ങണ സമയത്ത് സുധിയുടെ അപ്പുറത്തിരിക്കുന്ന ഭിക്ഷക്കാരൻ പറയാണ്, അമ്മ പുതിയ ആളാണ്, എന്തെങ്കിലും കൊടുക്കണേന്ന് പറയാണ്. അപ്പോൾ ഇവൻ തലേ കൂടെ മുണ്ടിട്ടുണ്ട് രേവതി കാണാതിരിക്കാൻ വേണ്ടിയിട്ട് സുധി. അപ്പോൾ രേവതി ഭിക്ഷ കൊടുക്കണ സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ സുധീനെ കാണുമ്പോൾ അന്തം വിടുകയാണ്. അപ്പോൾ അന്തം വിടുമ്പോൾ സുധി ഇവള് ഈ സുധിയാണെന്ന് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ രേവതി ചോദിക്കും, നിങ്ങൾ എന്താ ഇവിടെ, നിങ്ങൾ എന്തിനാ ഇവിടെ ഇങ്ങനെ വന്നിരിക്കണേ, എന്താ ഇതിന്റെ ആവശ്യം, എന്തിനാ നിങ്ങളിവിടെ വന്നിങ്ങനെ ഇരിക്കണേ, ഇതിന്റെ ആവശ്യം എന്താ, നിങ്ങൾ വീട്ടിലേക്ക് വാ എന്നൊക്കെ പറയാണ് സുധിയോട്. കണ്ട് സുധീനെ കണ്ട് ഞെട്ടിയിട്ടാണ് രേവതി ഇത് പറയണത്. അപ്പോൾ സുധി ഒന്നും മിണ്ടെന്ന് സംസാരിക്കാതെ വരണവരോടൊക്കെ അമ്മ വല്ലതും തരണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രേവതി അവിടെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി സച്ചിനെ വിളിക്കുന്നു. സച്ചിനെ ഫോൺ വിളിച്ചിട്ട് സച്ചിയേട്ടാ ഒന്ന് വേഗം വാ. അപ്പോൾ എന്തേ ചോദിക്കുമ്പോൾ അമ്പലത്തിലേക്ക് വാ. എന്തേ ചോദിക്കുമ്പോൾ പറയും, വാ ഒരു കാര്യമുണ്ട്. എന്താ സു എന്താ രേവതി, എന്തേലും പ്രശ്നമുണ്ടോ, ഇനി നിന്നെ എടുത്തിട്ടുള്ള വഴിപാട് നടത്താനാണോ? അല്ല സച്ചിയേട്ടാ വേഗം ഇവിടെ നിങ്ങളുടെ ഏട്ടൻ ഒരു ഭിക്ഷക്കാരന്റെ വേഷത്തിൽ ഭിക്ഷ യാചിക്കേണ്ട, ആര് സുധിയോ ചോദിക്കും. അപ്പോൾ അതേ പറയുമ്പോൾ എന്താ അവന് അപ്പം അതിന്റെ ആവശ്യം, എന്താ അവന് ഇത്രമാത്രം ആവശ്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചിയേട്ടൻ വേഗം വാ പറയാണ്. അപ്പോൾ ആ ശരി ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് സച്ചി രേവതിയോട് പറയണു രേവതിയോട് പറയണു. അങ്ങനെ സച്ചി വരിക, ഓൺ the way ആണ്. പിന്നെ വർഷയുടെ വീട്ടിൽ വർഷ ദേഷ്യം വന്നിട്ട് ബാഗൊക്കെ എടുത്തിട്ട് വലിച്ചെറിയാണ് വീട്ടിൽ വന്നിട്ട് മേശമേലേക്ക്. അപ്പോൾ അമ്മയും അച്ഛനും ചോദിക്കണ്ടേ, എന്തിനാ വർഷ നീ ഇത്ര ദേഷ്യം ഷൗട്ട് ചെയ്യണ, നിങ്ങളെ നിങ്ങൾ രണ്ടുപേരും കൂടി എനിക്ക് എനിക്ക് കല്യാണമല്ലോ ചൊരുത്തണില്ലേ, അവൻ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു, വഴിയിൽ വെച്ചിട്ട് എന്റെ വണ്ടി തടഞ്ഞു, എന്നെ ബലാത്കാരമായിട്ട് പിടിച്ചു കൊണ്ടുപോകാൻ നോക്കി, കാറിൽ കയറ്റി കൊണ്ടുപോകാൻ നോക്കി. അപ്പോൾ സച്ചേട്ടൻ ആ സമയത്ത് വന്നു സച്ചേട്ടൻ ആ സമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു, അവൻ എന്നെ കൊണ്ടുപോയേനെ എന്നൊക്കെ പറയാണ് വർഷം. അപ്പോൾ അപ്പോൾ വർഷയുടെ അമ്മയും അച്ഛനും പറയണ, ഉവ്വ് അത് അവന്റെ പുതിയ നമ്പറാണ് സച്ചിയുടെ, സച്ചി റോഷനും കൂടി ഒത്തട്ടാണ്, റോഷനോട് പറഞ്ഞിട്ടുണ്ടാവും സച്ചി ഇങ്ങനെ പെരുമാറും, അപ്പം ഞാൻ രക്ഷകനായിട്ട് വരാമെന്ന് സച്ചി പറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിനെ കുറ്റം പറയുന്ന സമയത്ത് വർഷ ഷൗട്ട് ചെയ്യണം. സച്ചിക്ക് വേണ്ടിയിട്ട് വാദിക്കുന്ന ഒരു അനിയത്തിക്കുട്ടീനെയാണ് നമ്മളവിടെ കാണുന്നത്. വർഷ ഭയങ്കരമായിട്ട് വർഷയുടെ അച്ഛനോട് അമ്മോട് ഷൗട്ട് ചെയ്യണം. സച്ചിയേട്ടന് പറയുന്നതിൽ വല്ല ന്യായം വേണ്ടേ, എന്തെങ്കിലും ന്യായം വേണ്ടേ? സച്ചിയേട്ടൻ അയാളെ അറിയ പോലുമില്ല, ആദ്യമായിട്ടാണ് ഇന്ന് അവർ തമ്മിൽ കാണുന്നത് തന്നെ. എന്തിനാ അച്ഛൻ അങ്ങനെ ഇല്ലാത്തതൊക്കെ പറയാൻ നിൽക്കണേ? അച്ഛൻ അച്ഛൻ രേവതി ചേച്ചി മാല കെട്ടുന്ന അച്ഛൻ നുണ പറഞ്ഞോണ്ടല്ലേ സച്ചേട്ടൻ അന്ന് അങ്ങനെ പ്രതികരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് വർഷ സച്ചിക്ക് വേണ്ടി പ്രതികരിക്കുന്ന ഒരു അനിയത്തിക്കുട്ടീനെയാണ് നമ്മളവിടെ കാണുന്നത്. അങ്ങനെ അവർ തമ്മിലുള്ള ഷൗട്ടിങ്, ഞാൻ പോവാണ് എന്റെ വീട്ടിലേക്ക്, ശ്രീകാന്ത് പാവം ആ റെസ്റ്റോറൻറ്റിന്റെ റൂമിലാണ് താമസിക്കുന്നത്, ഞാൻ പോവാണ് എന്റെ വീട്ടിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വർഷ അവരോട് ഷൗട്ട് ചെയ്യാണ് ഷൗട്ട് ചെയ്യണ ഷൗട്ട് ചെയ്യാണ്. പിന്നെ സുധി, ഒരു മിനിറ്റ്, ഒരു ജെ സി ബി പോണ്ടേ, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാട്ടോ, ഇല്ലെങ്കിൽ എന്റെ ശബ്ദം കൊണ്ട് നിങ്ങൾക്ക് കേൾക്കില്ല.
സച്ചിയും രേവതിയും കൂടിയിട്ട് അമ്പലത്തിൽ വരുന്നു. അമ്പലത്തിൽ വന്നിട്ട് സുധിയുടെ അടുത്തേക്ക് വരുന്നു. സുധിയുടെ അടുത്തേക്ക് വന്നിട്ട് നീ എന്തിനാണ് അതിന് നിൽക്കണേ, നീ വായോ എന്നൊക്കെ പറയുമ്പോൾ ഇല്ല, ഇന്ന് എൻ്റെ ഇന്ന് എനിക്ക് ആറ് മണി വരെ ഇവിടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സുധി ബലം പിടിക്കുകയാണെങ്കിൽ സച്ചി ദേഷ്യപ്പെട്ടിട്ട് സുധീനെ വലിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോകണു. കാറിൽ കയറ്റി കൊണ്ടുപോയിട്ട് ചന്ദ്രോദയത്തിലെത്തി. ചന്ദ്രോദയത്തിലെത്തിയിട്ട് കാറിൽ കാറിൽ നിന്ന് ഇറക്കി. കാറിൽ നിന്ന് ഇറക്കുമ്പോൾ ഇറങ്ങിയിട്ടില്ല സച്ചി. സച്ചി രേവതി ഇറങ്ങി, സുധി ഇറങ്ങണില്ല. സുധി ഇറങ്ങാതിരിക്കണ ഇറങ്ങാതിരിക്കുന്ന സമയത്ത് സച്ചി വന്നിട്ട് സുധിയോട് പറയുന്നു, എടാ വാ, ഇറങ്ങി വാ പറയാണ്. അപ്പോൾ പറയാണ്, എന്നെ ഞാൻ എങ്ങനെ ഈ വേഷത്തിൽ ഇറങ്ങിയവർ എന്നെ ഈ വേഷത്തിൽ കണ്ട എൻ്റെ അച്ഛനും അമ്മയും നെഞ്ചു പൊട്ടും, ശ്രുതി ശ്രുതിക്ക് നെഞ്ചു പൊട്ടും എന്നൊക്കെ പറയാണ് ശ്രുതി. അയ്യോ അത് ശരിയാണല്ലോ, സാരമില്ല, എന്തായാലും നീ ഇറങ്ങി വാ എന്ന് പറയാണ് സുധിയോട് സച്ചി. പക്ഷേ ഇതിനൊക്കെ എത്ര സച്ചിനെ എല്ലാവരും വെറുത്താലും അവനോട് തല്ലുകൂടാൻ നോക്കിയാലും സച്ചിയുടെ മനസ്സിൻ്റെ നന്മയാണ് നമ്മളവിടെ മനസ്സിലാക്കുന്നത് ഇന്നത്തെ ചെമ്പനീർപ്പൂവിൽ. ഭയങ്കര എന്താ പറയുക, സച്ചി എന്നൊരു വ്യക്തി എങ്ങനെയാന്ന് പോലും നമുക്ക് ആ ക്യാരക്ടർ എന്താന്ന് പോലും നന്മ എന്താന്ന് പോലും നമുക്ക് അളന്ന് തിട്ടപ്പെടുത്താൻ പറ്റാത്തൊരു ക്യാരക്ടറായിട്ടാണ് സച്ചി വരുന്നത്. ഇതാണ് ഇന്നത്തെ ചെമ്പനീർപ്പൂവിൻ്റെ കഥ. ഇനി നാളത്തെ എപ്പിസോഡുമായിട്ട് നാളെ വരാം. Okay, thank you.